അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. എന്റെ എല്ലാ സുഹൃത്തുക്കളും ഒരിക്കൽ കൂടി Junaid with Carsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് രണ്ടായിരത്തി പതിനാറ് മോഡലിൽ വരുന്ന G four ഓട്ടോമാറ്റിക്കിൽ വരുന്ന ഒരു അടിപൊളി ഇന്നോവ CRYSTAയാണ്. അപ്പോൾ നമ്മുടെ വി- വാഹനത്തിന്റെ വിശേഷങ്ങൾ പറയുന്നതിന് മുമ്പ് ആദ്യമായി ഒരു കാര്യം കൂടി പറയട്ടെ. നമ്മുടെ പല ആളുകൾക്കും ആ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ പല ആളുകൾക്കും നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങളെ വായ ഈ വീഡിയോ കാണുന്ന ആളുകൾ ദയവായി ഒന്ന് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. അതേപോലെ നിങ്ങൾ ഇഷ്ടമുള്ളൊരു കമന്റും നിങ്ങൾ രേഖപ്പെടുത്തണം കേട്ടോ, ഇഷ്ടമാണെങ്കിൽ. പിന്നെ വാഹനത്തിന്റെ വിശേഷങ്ങളിലേക്ക് പോകട്ടോ. ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ വരുന്ന G four ഓട്ടോമാറ്റിക് വാഹനമാണ്. ഇപ്പോൾ എച്ച് ആർ രജിസ്ട്രേഷനിലാണ് വണ്ടി എടുത്തിട്ടുള്ളത്. നിലവിൽ എൻ ഒ സി എടുത്തിട്ടില്ല. അപ്പോൾ ഇതിന്റെ ഒരു ഓപ്ഷൻ എന്താ വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ നിങ്ങളുടെ അറിവിലുള്ള, അതായത് ആ, നിങ്ങളുടെ സ്വന്തം നാട്ടിലുള്ള അഡ്രസ്സിലുള്ള ആർ ടി ഓഫീസിലേക്ക് എൻ ഒ സി എടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്പറിലേക്ക് ഈ ഒരു വാഹനം കൺവേർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ വാഹനത്തിന്റെ മറ്റു കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുള്ള ഒരു വണ്ടിയാണ്. മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും ഇല്ല. ഫ്രണ്ട് ഭാഗം നല്ല നീറ്റാണ്. ടയർ നോക്കുകയാണെങ്കിൽ ഒരു എൺപത് ശതമാനം ഓടാനുള്ള ഫ്രണ്ട് ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതേപോലെ വാഹനത്തിന്റെ ബോഡി ലൈനിങ്ങും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റാണ്. യാതൊരുവിധ കംപ്ലൈന്റോ ഡെന്റിങ്ങോ ഒന്നും കാണാനില്ല. നല്ല വൃത്തിയുള്ള പെയിന്റിംഗ് ആണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്, G ഫോറിലാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന് മറ്റു കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അലോവിയിലൊക്കെ കമ്പനിയിൽ നിന്ന് തന്നെ വരുന്നതാണ്. പുറകിലെ ടയർ അത്യാവശ്യം ഓടാനുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഏറ്റവും പുറകിലേക്ക് വരുമ്പോൾ വൈപ്പർ വരുന്നുണ്ട്, അതേപോലെ ഡിഫോഗർ വരുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ബൂട്ട് സ്പേസ് ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട്. നമ്മളെ പുറകിലുള്ള തേർഡ് റോ ഒന്ന് മടക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് നമ്മളെ ബൂട്ട് സ്പേസ് ഒക്കെ ഒന്ന് കൂട്ടാനും പറ്റും. അപ്പൊ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത നല്ലൊരു വണ്ടിയാണ്, ഡീസലാണ്. പിന്നെ വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തേക്കൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റായ ഒരു സെവൻ സീറ്റ് വണ്ടിയാണ്. പിന്നെ ഈ ഒരു വാഹനം കുഴപ്പമില്ലാത്തൊരു മൈലേജും പ്രതീക്ഷിക്കാം. ഒരു പന്ത്രണ്ട് മുതൽ പതിനാല് കിലോമീറ്റർ ഉള്ളിലായിട്ട് മൈലേജും പ്രതീക്ഷിക്കാൻ പറ്റും. ഇതിപ്പോ റീവണ്ടികളൊക്കെ നമ്മൾ കൂടുതൽ ആളുകൾ സെലക്ട് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ഒന്നുകൂടി കേരള വണ്ടിയേക്കാൾ റേറ്റ് കുറവായി കിട്ടും. ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, സിംഗിൾ ഓണറാണ്, കറക്റ്റ് കമ്പനി സർവീസും അവൈലബിൾ ആയ ഒരു വണ്ടിയാണ്. വാഹനത്തിന്റെ ഫ്രണ്ട് ഭാഗത്തേക്കൊക്കെ കയറുകയാണെങ്കിൽ പവർ വിൻഡോന്റെ ബട്ടണ്, അതേപോലെ തന്നെ സ്റ്റിയറിംഗ് വീൽ ചെറിയ കൺട്രോൾ യൂണിറ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ആ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല നീറ്റ് വണ്ടിയാണ്. പിന്നെ ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് വരുന്നുണ്ട്. ആ, നല്ല വൃത്തിയിലാണ് വണ്ടി വന്നിട്ടുള്ളത്. മേജർ ആക്സിഡന്റോ ടോട്ടൽ ലോസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമ്മൾ കൃത്യമായി ചെക്ക് ചെയ്താണ്. എന്നാലും നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് വിശ്വസിച്ചൊരു വീട്ടിലേക്കൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു വണ്ടി കൂടിയാണ്. രണ്ടായിരത്തി പതിനാറ് മോഡലാണ് വണ്ടി വന്നിട്ടുള്ളത്. G four ഓട്ടോമാറ്റിക് ആണ്, ഡീസലാണ്. നല്ല വൃത്തിയുള്ള ഒരു കളറിലാണ് വന്നിട്ടുണ്ട്. വണ്ടിയുടെ ബോഡി ഭാഗങ്ങൾ രണ്ട് ഭാഗം നോക്കുമ്പോൾ നല്ല ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു വാഹനത്തിന്റെ ഫോട്ടോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന രണ്ട് കോൺടാക്ട് നമ്പറിൽ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഫുൾ ഡീറ്റെയിൽ ഫോട്ടോ കാര്യങ്ങളൊക്കെ കാണാം. അതേപോലെ തന്നെ ആ, വാഹനത്തിന്റെ മറ്റു കാര്യങ്ങളൊക്കെ ഇനിയിപ്പം കമ്പനി കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് പരിചയമുള്ള മെക്കാനിക്കിനെ കാണിച്ച് ചെക്ക് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. ഇപ്പൊ നമ്മൾ എൻ ഒ സി എടുക്കാത്തതുകൊണ്ട് തന്നെ നിങ്ങൾ ആർ ടി ഓഫീസിലേക്ക് നിങ്ങൾക്ക് നമ്പർ ആക്കാം. അപ്പൊ നിങ്ങൾ ഏതെങ്കിലും നമ്പർ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും നമ്പർ എടുക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്കുള്ള ഒരു സുവർണ അവസരമാണ് ഈ ഒരു ഓപ്ഷനിൽ വരുന്നത്. അപ്പൊ ഈ കേരള നമ്പറിലേക്ക് നിങ്ങളെ ഏത് ആർ ടി ഓഫീസിന്റെ കീഴിലാണെങ്കിലും അതിലേക്ക് മാറ്റിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്പർ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാം. അങ്ങനെ നിങ്ങളുടെ പേരിലേക്ക് ഈ വണ്ടി മാറ്റുകയും ചെയ്യാം. അപ്പൊ സിംഗിൾ ഓണറാണ്. അപ്പം വണ്ടി എടുക്കുന്ന ആള് സെക്കൻഡ് ഓണർഷിപ്പിലേക്കായിരിക്കും ആവുക. മറ്റിവിടെ ഒരാളെ പേരിലേക്ക് മാറ്റിയ ശേഷം നിങ്ങൾ തേർഡ് ഓണർ തേർഡ് ഓണർഷിപ്പിലേക്ക് മാറും. അപ്പൊ നല്ല നീറ്റ് വണ്ടിയാണ്. രണ്ടായിരത്തി പതിനാറ് G four automatic Innova Crysta seven seat വണ്ടി. അപ്പൊ നിങ്ങൾ താല്പര്യം തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഇഷ്ടമുള്ള ഒരു കമന്റും രേഖപ്പെടുത്താൻ വിടരുത്. അതേപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഉപകാരമാണെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇത്രയും നേരം എൻ്റെ ഒരു വീഡിയോ കണ്ടതിന് ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.